നമസ്കാരം. ഒരു ഫ്ലൈറ്റിൽ രണ്ട് പൈലറ്റ്സ് ആണുള്ളത്. പക്ഷെ പലപ്പോഴും രണ്ടുപേരും ഒരേ സമയം ഉറങ്ങും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? പൈലറ്റുമാർ ഉറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് വിമാനം ഓടിക്കുന്നത്? നിങ്ങളുടെ അരികിൽ മരിച്ച ശരീരമുണ്ടാവുമെന്ന് കരുതിയിട്ടുണ്ടോ? ഓക്സിജൻ മാസ്ക് വെറും 15 സെക്കൻഡ് മാത്രം പ്രവർത്തിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഫ്ലൈറ്റിൽ കിട്ടുന്ന ഭക്ഷണം രുചിയില്ലെങ്കിൽ അതിന് പിന്നിലുള്ള കാരണം എന്തെന്നറിയുമോ? ടോയ്ലറ്റ് പൂട്ടിയാലും ക്രൂ മെമ്പേഴ്സിന് അത് പുറത്തുനിന്ന് തുറക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? വിമാനത്തിൽ വെച്ച് ഒരു മരണം സംഭവിച്ചാൽ സത്യത്തിൽ അവരെന്താണ് ചെയ്യുന്നത്? വിമാനത്തിലുള്ള ഓക്സിജൻ മാസ്ക് കുറച്ച് നിമിഷം മാത്രമേ പ്രവർത്തിക്കൂ എന്നുള്ളത് അറിയുമോ? ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് വെളിച്ചം അണയ്ക്കുന്നത്? സീറ്റിന്റെ കീഴിൽ എന്താണ് വെച്ചിരിക്കുന്നത്? എമർജൻസി ആകുമ്പോൾ ക്രൂ മെമ്പേഴ്സ് ചെയ്യുന്ന ആദ്യ നടപടി എന്താണ്? നിങ്ങളിൽ പലരും വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ അറിയാത്ത ക്യാബിൻ ക്രൂ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്ന ചില സീക്രട്സ് ഉണ്ട്. ആ വലുതും ദുരന്ത സാധ്യതയുള്ളതുമായ രഹസ്യം പാസഞ്ചേഴ്സിനെ പാനിക്കിലാക്കാതിരിക്കാൻ മറച്ചു വെക്കുന്നു. വിമാനങ്ങൾക്കുള്ളിലെ ആ ഭീതിജനക രഹസ്യങ്ങൾ. ഒരു യൂറോപ്യൻ ഏവിയേഷൻ സ്റ്റഡി പ്രകാരം 56% പൈലറ്റുമാർ സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങൾ ആകാശയാത്രയിൽ ഉറങ്ങാറുണ്ട്. അപ്പോൾ വിമാനം ഓട്ടോ പൈലറ്റ് മോഡിൽ പ്രവർത്തിക്കും. ഓക്സിജൻ മാസ്കിന്റെ യാഥാർത്ഥ്യം. വിമാനത്തിൽ പെട്ടെന്നൊരു തകരാറുണ്ടായാൽ മുകളിൽ നിന്ന് ഉടനെ ഓക്സിജൻ മാസ്ക് ലഭ്യമാകും. നമുക്ക് തോന്നും ഇനി സുരക്ഷിതമായി ശ്വസിക്കാമെന്ന്. പക്ഷെ സത്യം എത്രമാത്രം ഭീതിജനകമാകുമെന്നറിയാമോ? ആ ഓക്സിജൻ കേവലം 15 സെക്കൻഡോളം മാത്രം നിലനിൽക്കും. അതിന്റെ ഇടയിലാണ് പൈലറ്റുമാർ പ്ലെയിനെ തീവ്ര വേഗത്തിൽ 10,000 അടി വരെ താഴെ ഇറക്കുന്നത്. അതല്ലെങ്കിൽ പാസഞ്ചേഴ്സ് ബുദ്ധിമുട്ടിലാകും. രഹസ്യ ക്രൂ റൂം. ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സിലെല്ലാം എയർ ഹോസ്റ്റസുമാരും ഫ്ലൈറ്റ് ക്രൂവും ഉറങ്ങുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു രഹസ്യമായ റെസ്റ്റ് റൂമുണ്ട്. ഒരു ചെറിയ ഡോറ് ഫ്ലൈറ്റ് സീറ്റിന്റെ പുറകിൽ മുകളിലേക്ക് കയറുന്ന രഹസ്യ അറ. വിമാനത്തിലെ ഭക്ഷണത്തിന്റെ രഹസ്യം. ഫ്ലൈറ്റിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ രുചിയില്ലാതെ ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ? അതിന്റെ പിന്നിലെ വാസ്തവം, ഫ്ലൈറ്റിൽ ക്യാബിൻ പ്രഷർ കാരണം നമ്മുടെ രുചി ഗ്രഹണശേഷി 30% വരെ കുറയുന്നു. അത് മറയ്ക്കാനാണ് ചില എയർലൈൻ ഫുഡിൽ കെമിക്കൽ ഫ്ലേവർ എൻഹാൻസേഴ്സ് ചേർക്കുന്നത്. ചിലർക്കത് ശരീരത്തിൽ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. പിന്നെ രണ്ട് പൈലറ്റ്സ്മാർക്ക് രണ്ട് ഫുഡാണ് കൊടുക്കുന്നത്. അത് എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായാൽ അതിൽ നിന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചുമരിനപ്പുറത്തെ മൃതശരീരം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. പല കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ്സിലും നിങ്ങൾക്കൊപ്പമാണ് മൃതശരീരം യാത്ര ചെയ്യുന്നത്. ഫ്ലൈറ്റിന്റെ ലാസ്റ്റ് ലഗേജ് ഏരിയയിൽ HR എന്ന ടാഗിൽ മൃതശരീരം നമുക്കൊപ്പം. പാസഞ്ചേഴ്സിനെ ഭയപ്പെടുത്താതിരിക്കാൻ പല കാര്യങ്ങളും ഫ്ലൈറ്റ് സ്റ്റാഫ് മറച്ചു വയ്ക്കുന്നു. ടോയ്ലറ്റ് ലോക്ക് പുറത്തു നിന്ന് തുറക്കാം. വിമാനത്തിലെ ടോയ്ലറ്റ് ലോക്ക് നിങ്ങൾ സുരക്ഷിതം എന്ന് കരുതുന്നു. പക്ഷേ അതിന്റെ പുറത്ത് ചെറിയൊരു ഹിഡൻ മെക്കാനിസം ഉണ്ട്. ഫ്ലൈറ്റ് സ്റ്റാഫ് അവർ ആവശ്യം വന്നാൽ ഒരു സെക്കൻഡിൽ അത് തുറക്കാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് പോലും ആരുടെയും നിരീക്ഷണത്തിലാണ്. ഇനി ബ്രേസ് എന്നത് വിമാനത്തിന്റെ അടിയന്തര സന്ദേശമാണ്. ഇത് പൈലറ്റോ ക്യാബിൻ ക്രൂവോ പാസഞ്ചേഴ്സിനെ ക്രാഷ് ലാൻഡിങ്ങിലോ എമർജൻസി ലാൻഡിങ്ങിലോ നേരിൽ അലേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നു. പൈലറ്റ് അനൗൺസ്മെന്റ് വഴി ബ്രേസ് ഫോർ ഇമ്പാക്ട് പോലുള്ള സന്ദേശം ക്രൂവിന് മുന്നറിയിപ്പ് നൽകുന്നു. ബ്രേസ് ബ്രേസ് എന്ന നിശ്ചിത പോസ്ചറിൽ പറയും. ഹെഡ് താഴോട്ട്, കൈകൾ തലയിൽ. അതാണ് ക്രാഷ് ലാൻഡിംഗ് പൊസിഷൻ.
ഇനി ഫ്ലൈറ്റ് ഡിലേ ആകുമ്പോൾ വെതർ ഇഷ്യൂസ്, ക്രൂ ടൈമിംഗ് അല്ലെങ്കിൽ ടെക്നിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നാണ് പറയാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ മെക്കാനിക്കൽ ഡിഫക്റ്റ് ആകാനും സാധ്യതയുണ്ട്. പാസഞ്ചേഴ്സിനെ പാനിക്കിലാക്കാതിരിക്കാൻ പുറത്ത് പറയുന്നത് വ്യത്യസ്തമാണ്. ഇനി വിമാനം പറക്കുമ്പോഴും ഇറങ്ങുമ്പോഴും ലൈറ്റുകൾ എന്തിനാണ് ഓഫ് ചെയ്യുന്നത്? പലർക്കും തോന്നും അതൊരു പവർ സേവിങ് കാര്യമാണോ എന്ന്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഇത് പാസഞ്ചേഴ്സിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ശരിക്കും ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിങ് സമയത്താണ് എക്കാലത്തും മോസ്റ്റ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പുറത്ത് എന്ത് നടക്കുന്നു എന്നത് തുറന്ന് കാണാൻ കഴിവുണ്ടായിരിക്കണം. അപ്പോഴാണ് കണ്ണുകൾ പുറത്തെ പ്രകാശത്തെ കൊണ്ട് എളുപ്പത്തിൽ ഒത്തുപോകാൻ ലൈറ്റ്സ് ഡിം ചെയ്യുന്നത്. ഇനി ക്യാബിനിലുള്ള ഫ്ലോർ ലൈറ്റിംഗ് പാസഞ്ചേഴ്സിന് എളുപ്പം കാണാൻ സാധിക്കും. വിമാനത്തിലെ സീറ്റിന് കീഴിൽ എന്താണ് ഒളിച്ചിരിക്കുന്നത്? സീറ്റിനടിയിൽ ചില അത്യന്തം പ്രധാനപ്പെട്ട വസ്തുക്കളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി ഒന്നാമത്തേത് ലൈഫ് ജാക്കറ്റാണ്. അത് വെള്ളത്തിലേക്കുള്ള അടിയന്തര ലാൻഡിംഗ് ആവശ്യം ഉള്ള സമയത്ത് ഉപയോഗിക്കുവാനുള്ളതാണ് ഈ ലൈഫ് ജാക്കറ്റ്. ഇത് നമ്മുടെ ജീവൻ സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ഒരു സർവൈവൽ കിറ്റ് ഉണ്ടാകും. അത് ടോർച്ച്, മറ്റ് ഫസ്റ്റ് എയ്ഡ് ഐറ്റംസ് എല്ലാം അടങ്ങുന്ന ഒരു സർവൈവൽ കിറ്റായിരിക്കും. ഫ്ലൈറ്റിൽ വെച്ചൊരു മരണം സംഭവിച്ചാൽ അത് കൺഫേം ചെയ്ത ശേഷം മരിച്ചയാളെ ലാസ്റ്റ് റോയിൽ ബ്ലാങ്കറ്റ് കൊണ്ട് മൂടി സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുത്തും. അതല്ലെങ്കിൽ ക്യാബിൻ ക്രൂ റൂം റെസ്റ്റ് ചെയ്യുന്ന റൂമിലേക്ക് മാറ്റും. പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. ചിലപ്പോൾ അടുത്തുള്ള യാത്രക്കാരെ മറ്റ് സീറ്റുകളിലേക്ക് മാറ്റും. ഈ ആകാശയാത്ര പലതും നമുക്ക് കാണാനാകാത്ത രഹസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.